നമസ്കാരം, എൻ്റെ പേര് ദാമോദറാണ്. ഞാൻ ഒരു ലൈഫ് കോച്ചാണ്, ഓതറാണ്, the four cues ബുക്കിൻ്റെ സംരംഭകരാണ്. Ashrinanda എന്ന ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീൻ്റെ മരണം ഏറ്റവും വിഷയ ചർച്ചമായി മാറിയിരിക്കുകയാണ്. ഇത് ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം സംബന്ധിച്ചോളം വലിയൊരു ബ്ലാക്ക് മാർക്കാണ്. ഒരു ജീവിതം നഷ്ടപ്പെട്ടത്. ഇതേ Ashrinanda പോലെ പല എത്രയോ പേരുണ്ട്, എത്രയോ Ashrinanda പോലുണ്ട്. പല ആസ്പിറേഷൻസും പല ആംബിഷൻസും വെച്ച് അവർ മുന്നോട്ട് നീങ്ങണം. പല പാരൻസിനും പല ആസ്പിറേഷൻസും കുട്ടികൾ കുട്ടികളുടെ അടുത്തിന് എക്സ്പെക്റ്റേഷൻസിനാവണം. ഇങ്ങനെ ഒരു ചെറിയ നിമിഷം വന്നിട്ട് ആ ഒരു ഡീഗ്രേഡ് ക്ലാസ് ഡീഗ്രേഡ് ചെയ്ത പേരിൽ ആ കുട്ടിക്ക് ജീവിതം നഷ്ടപ്പെടുത്തേണ്ടി വന്നു. വളരാത്ത ഒരു ദുഃഖമുള്ള കാര്യമാണ്. ഇവിടെ ബേസിക്കലി നമുക്ക് ഇപ്പോൾ ഇതിൽ പല പല ഇതിനെ പറ്റി ചർച്ച ചെയ്യും. പക്ഷെ ഇതിൻ്റെ അടിസ്ഥാന റീസൺ എന്താണ്, എന്താണ് ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ടീച്ചർമാർ ഡിസ്മിസ് ചെയ്തു, പല ആക്ഷൻ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്, പല കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ എന്താണ് കാരണം? മെയിൻലി ഇവിടെ നമ്മളൊരു നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റമിൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പോരായ്മയുണ്ട്. നമ്മൾ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇവിടെ നമുക്ക് വേണ്ട കുട്ടികൾക്കൊരു മൈൻഡ് എഡ്യൂക്കേഷൻ കൂടിയാണ്. കാരണം നമ്മൾ ഈ കുട്ടികൾ ഗ്രേഡിങ് ഗ്രേഡിങ്ങിന് പിന്നാലെ നമ്മൾ ഓടിയിട്ട് പോരാട്ടം നടത്തിയിട്ട് ഒരു ചെറിയൊരു ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് വന്നാൽ അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. കാരണം അവർ ഇത്രയും എക്സ്പെക്റ്റേഷൻ അവിടെ നിന്ന് കൂടുകയാണ്, സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും പാരൻസിൻ്റെ ഭാഗത്തുനിന്നും. അപ്പോൾ ഇവിടെ വേണ്ടത് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ മാത്രമല്ല, ആ മൈൻഡ് എഡ്യൂക്കേഷൻ കൂടി ആവശ്യമാണ്. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഒരുപാട് ആൾക്കാർ പല ബ്ലെയിം ചെയ്യും. പക്ഷേ നമ്മൾ ബേസിക്കലി നമ്മളുടെ മൈൻഡിൻ്റെ കണ്ടീഷൻ അങ്ങനെയാണ്. നമ്മളൊരു ഡിപ്പെൻഡബിൾ സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്. സൊസൈറ്റി എന്ത് പറയുന്നു നമ്മൾ ചെയ്യുന്നു. അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു സെൽഫ് മെക്കാനിസം ഇല്ല, അല്ലേ? ഇപ്പോൾ നമ്മുടെ ബോഡിയിലൊരു സെൽഫ് മെക്കാനിസം ഉണ്ട്. നമ്മൾ എന്ത് നല്ല ഫുഡ് കഴിച്ചാലും നമുക്ക് പുറത്തത്തെ ബാക്ടീരിയ ആയിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റും, ഒരു ഇമ്മ്യൂണിറ്റി പവർ വന്നു. അതേമാതിരി നമ്മൾ മൈൻഡിൽ എന്താ ഇല്ലാത്തത്, അവിടെ നമ്മളൊരു പ്രോബ്ലം വന്നാൽ ഒരു എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുത്ത് അത് എതർ അത് പോസിറ്റീവ് ആയിരിക്കും നെഗറ്റീവ് ആയിരിക്കും, നമ്മളത് തീരുമാനമെടുത്ത് നമ്മളത് ക്ലോസ് ചെയ്യും. പക്ഷേ ഇതിൻ്റെ മുൻകൂട്ടി നമ്മൾ എന്താണ് അതിൻ്റെ മെക്കാനിസം വെക്കേണ്ടതെന്ന് ആരും ഇതിനെ പറ്റി ഇത് ചിന്തിക്കുന്നില്ല. പല സ്ഥലത്തും ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, മെഡിക്കൽ സിസ്റ്റമൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ ഒരു നമുക്ക് പ്രാക്ടിക്കൽ സൊല്യൂഷൻ കിട്ടിയിട്ടില്ല. ഇത് വേണ്ടത് ഒരു സെൽഫ് ഗ്രോത്ത്, സെൽഫ് മെക്കാനിസമാണ് എല്ലാത്തിലും. ബേസിക്കലി ഇത് പല സ്ഥലത്തും പല ക്രൈംസ് നടക്കണം, സൂസൈഡ്സ് നടക്കണം, റേപ്സ് നടക്കണം, അട്രോസിറ്റീസ് നടക്കണം, ഈ നെഗറ്റീവ് എലിമെൻറ്റ്സ് നടക്കണമൊക്കെ അടിസ്ഥാന റീസൺ ഇതാണ്, നമ്മളെ റൂട്ട്സ് സ്ട്രോങ് അല്ല. ഈ റൂട്ട്സ് എന്താണ്? നമ്മളെ തോട്ട് പ്രോസസ്സും നമ്മളെ ബിലീഫ് സിസ്റ്റമാണ്. അപ്പോൾ ബേസിക്കലി ഇത് നമ്മളുടെ ഉള്ളിൽ വരുന്നൊരു സെൽഫ് മെക്കാനിസമാണ് ഇതിൻ്റെ മെയിൻ റീസൺ. ഇല്ലാത്തതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. അപ്പോൾ എങ്ങനെ ഇത് വരും, എന്താണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്? നമ്മൾ പറയില്ലേ, സക്സസ് ആക്ച്വലി പറഞ്ഞത് success is not about goal, it is about the process. ആ പ്രോസസ്സ് കൂടി കടന്നു പോയാൽ ഏത് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഒരു കുട്ടിക്കോ ഒരു പാരൻറ്റിനോ ഒരു ടീച്ചറിനോ ഒരു സംരംഭകരോ ഒരു ആരെങ്കിലും ആയിക്കോട്ടെ അവർക്കുണ്ടാവും. അപ്പോൾ ഇത് ഈ ഒരു പ്രോഗ്രാം, ഈ റൂട്ടിംഗ്, ഇതിൻ്റെ പേര് റൂട്ടിംഗ് റെവല്യൂഷൻ എന്നാണ്. ഇത് ഞാൻ തുടങ്ങിയത് ഈ മെയിൻ കാര്യങ്ങളും ഈ ഒരു നെഗറ്റീവ് എലിമെൻസൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് മാക്സിമം ഇത് കേട്ട് കേർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റൂട്ടിംഗ് റെവല്യൂഷൻ തുടങ്ങിയത്. ഇത് നിങ്ങളൊരു പാരൻ്റ് ആയാലും ടീച്ചറായാലും സംരംഭകരായാലും സ്റ്റുഡൻ്റ് ആയാലും എംപ്ലോയി ആയാലും ആരായാലും ഈ പ്രോഗ്രാം കാണണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആ, ഒരു മെസ്സേജും കൂടിയാണ് നിങ്ങൾക്ക് ഗ്രോത്തിന് വേണ്ടിയിട്ട്, ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട്. ഇതൊരു മോട്ടിവേഷണൽ മെസ്സേജ് അല്ല, മാർക്കറ്റിംഗ് മെസ്സേജ് അല്ല, but a genuine message we can help you handle any situations life. So എല്ലാവരും കൂടി ഈ ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റിന് എല്ലാ കണ്ടോളൻസും അറിയിച്ചിട്ട് അവരുടെ പാരൻസിനും ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങുകയാണ്. നിങ്ങളെല്ലാവരും ബ്ലെസ്സിങ് കൊണ്ട് ഈ പ്രോഗ്രാം നമുക്ക് തുടങ്ങാം, റൂട്ടിംഗ് റെവല്യൂഷൻ. നന്ദി, നമസ്കാരം.